Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എം സി ക്യു ഡിസ്കഷനാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് റിലേറ്റഡ് പോയിൻറ്റ്സും സൈക്യാട്രിയിൽ നിന്ന് വന്ന ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമ്മുടെ എം സി ക്യു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. A woman strongly believes and says that a superstar from film industry is love with her and it is termed as option A grandiose delusion, option B de Clérambault's syndrome, option C Ekbom syndrome, option D Ganser syndrome. ഇത് നമ്മുടെ kerala P S C ചോദിച്ചതാണ്. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നാല് ഓപ്ഷനും വായിച്ച് കഴിയുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, ഗ്രാൻഡിയേഴ്സ് ഡെലൂഷൻ ആണോ എന്നൊരു സംശയം ഉണ്ടാവും. കാരണം ഗ്രാൻഡിയേഴ്സ് ഡെലൂഷനിൽ എന്താണ് ഉണ്ടാകുന്നത്? Person believes that they are famous, അല്ലെങ്കിൽ വെൽത്തി ആണ്, അല്ലെങ്കിൽ വെരി പവർഫുൾ ആണ്, സ്പെഷ്യൽ എബിലിറ്റീസ് ഒക്കെ ഉണ്ട് അല്ലേ? അങ്ങനെയുള്ളൊരു ഒരു തോട്ട്സാണ് അവർക്ക് വരുന്നത്. അതായത് they are something special. ഇപ്പം നമ്മുടെ മിനിസ്റ്റർ വിളിച്ചേ വെച്ചേ ഉള്ളൂ, പ്രൈം മിനിസ്റ്ററെ ഞാൻ ഇന്ന് പോയി കണ്ടായിരുന്നു, അങ്ങനെയൊക്കെ വിചാരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും സൂപ്പർ സ്റ്റാർ ഫിലിം ഇൻഡസ്ട്രി എന്നൊക്കെ ലവ് ചെയ്യുന്നത് ഗ്രാൻഡിയേഴ്സ് ഡെലൂഷൻ അതിൽ വരും കേട്ടോ. നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ correct answer de Clérambault syndrome എന്നുള്ളതാണ്. ഇത് correct spelling Clérambault syndrome. Okay, also known as erotomania. So നമ്മൾ de Clérambault syndrome also known as erotomania, erotomania. So that is delusional love ആണ്, ഡെലൂ ഡെലൂഷണൽ ലവ് ആണ്. അപ്പോൾ individual believes that another person is secretly secretly love with him. അപ്പോൾ കുറച്ച് ഫേമസ് ആയിട്ടുള്ള, തന്നെക്കാളും കുറച്ചിട്ടുള്ള ഫേമസ്, ഇപ്പം നമ്മൾ വിചാരിക്കുകയാണ് നമ്മുടെ ഇപ്പോൾ എന്താണ് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആരെങ്കിലും, ഇപ്പോൾ നമ്മൾ വിചാരിക്കുക, ഒരു എക്സാമ്പിൾ പറയാം, ഐശ്വര്യ റായി എന്ന് വിചാരിക്കുക. Aishwarya Rai love with the particular person, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു famous person love with him, even though the person don't know the secretly love with him. അതായത് ഈ പേഷ്യൻറ്റിന് അറിയത്തില്ല, ഒരു പക്ഷേ അയാൾക്കറിയില്ല, ആ ഫേമസ് പേഴ്സണാലിറ്റി അറിയില്ല, പക്ഷേ ഫോൾസ് ഫിക്സഡ് ബിലീഫാണ് ഡെലൂഷൻ എന്ന് പറഞ്ഞാൽ. The false fixed will belief which the person can share to anybody, ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു ബിലീഫാണ്. Then what is Ekbom syndrome? Ekbom syndrome delusional parasitosis ആണ്. ഡെലൂഷണൽ പാരസിറ്റോസിസ്.
അതായത് പാരസൈറ്റ്സിന് ഇൻഫെസ്റ്റേഷൻ വന്ന് individual believes that they are infested with parasites. Infestation എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പാരസൈറ്റ്സ്, വേംസ്, കൃമികളൊക്കെ കടന്നുകൂടിയിട്ട് അല്ലേ നമ്മുടെ ജീവിച്ചു തുടങ്ങി, നമ്മുടെ ശരീരം അവരുടെ ഒരു ആവാസ സ്ഥലമായിട്ട് അങ്ങനെ ഒരു തോട്ട്സ് വരികയാണ്. Parasitosis. Infest person believes that they are infested with parasites. So crawling crawling with insects എന്ന് പറയില്ലേ, ക്രോളിങ് ഇഴഞ്ഞ്, ശരീരത്തിലൊക്കെ ഇഴഞ്ഞ്, ഇൻഫ ഇൻസെക്ട്സ് ഇഴഞ്ഞ് നമ്മൾ പറയും ശരീരത്തിൽ ഇൻഫെസ്റ്റേഷൻ നടക്കുകയാണ് അല്ലേ. എന്താ പറയുക, ടാക്റ്റൈൽ ഹാലുസിനേഷൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ വരികയാണ്. ജാൻസർ സിൻഡ്രം എന്ന് പറഞ്ഞാൽ ഡിസോസിയേറ്റീവ് ഡിസോർഡർ ആണ്. ഡിസോസിയേറ്റീവ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ loss of connection between thoughts, memory, feelings, surroundings, behaviour, identity, ഇതിൻ്റെയൊക്കെ ഒരു ടച്ച് നഷ്ടപ്പെടുകയാണ്, ഒരു റേഞ്ച് പോകുന്ന അവസ്ഥയാണ്. സോ ജാൻസർ സിൻഡ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗിവിങ് അപ്രോക്സിമേറ്റ് ആൻസർ എന്ന് പറയാം. അതായത് ഒരു എക്സാമ്പിൾ ചോദിക്കുകയാണ്, ഒരു കുതിരയ്ക്ക് എത്ര കാലുണ്ടെന്ന് ചോദിച്ചാൽ പേഴ്സൺ അഞ്ചെന്ന് പറയും, നാലുമായിട്ട് സാമ്യമുള്ള അടുത്തുള്ള ഒരു ആൻസർ പറയും. So that is giving approximate answer. So how how many legs a dog have, five എന്ന് പറയും, അല്ലെ ത്രീ എന്ന് പറയും. നാലിനോട് അടുത്തുള്ളൊരു ആൻസർ. ഇപ്പോൾ കളർ ഓഫ് എലിഫൻറ്റ്, അപ്പോൾ കറുപ്പ് പറയും, കറുപ്പ് ചിലപ്പോൾ കറുപ്പല്ലല്ലോ, അപ്പം ഡാർക്ക് ഗ്രേ എന്നൊക്കെ പറയും അല്ലേ. അങ്ങനെയുള്ളൊരു സിൻഡ്രമാണ് ജാൻസർ സിൻഡ്രം. അത് പിന്നെ നോൺസെൻസ് സിൻഡ്രം എന്ന് പറയുന്നു അല്ലേ, നോൺസെൻസ് സിൻഡ്രം അല്ലെങ്കിൽ Balderdash syndrome, B A L D R D A S H, Balderdash syndrome എന്ന് പറയും. അപ്പോൾ അതാണ് സംഭവം. ഇപ്പം ഈ നാല് ആൻസർ നമ്മൾ വന്നു കഴിഞ്ഞാൽ, ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ആൻസർ ചെയ്യണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യണം താഴെ. Formication is most commonly encountered in option A schizophrenia, option B anxiety disorder, option C epilepsy, option D cocaine use. ഈ ഫോർമിക്കേഷൻ എന്താന്ന് പറയാം ഞാൻ, നിങ്ങൾ ആൻസർ കമൻറ്റ് ചെയ്യണം. ഫോർമിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് അറിയാം. ഇപ്പോൾ ടാക്റ്റൈൽ ഹാലുസിനേഷൻ പോലെയാണ് അല്ലേ. Something is crawling crawling over the body, അല്ലെ ക്രോളിംഗ് വിത്ത് ഇൻസെക്ട്സ് എന്ന് പറയാം. സോ that is formication. നാല് ഓപ്ഷൻ ഏതാന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, ചെറിയ വീഡിയോ ആയിരുന്നു. കുറച്ച് important M C Q discussion, ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ആൻസർ ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമുക്ക് എം സി ക്യു ഡിസ്കഷന് വേണ്ടി ഈ നമ്പറിൽ എന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യുക.
ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകളായിട്ട് വരുന്നുണ്ട്. All the best. Thank you.